നമസ്കാരം, ഞാൻ Manoj Nediyackal. നേപ്പാളിലെ പഴങ്ങൾ കോഴിക്കോട് വഴി വിദേശത്തേക്ക് കയറ്റുമതി ധാരണാപത്രം ഒപ്പുവെച്ചു. നേപ്പാളിൽ നിന്നുള്ള പഴങ്ങൾ കോഴിക്കോട്ടെത്തിച്ച് ഗുണനിലവാര പരിശോധന നടത്തി ഇനി വിദേശത്തേക്ക് കയറ്റുമതി ചെയ്യും. ഇതിനുള്ള ധാരണാപത്രം നേപ്പാൾ വ്യവസായ മന്ത്രി മിത്രലാൽ ബസ്യാലിൻ്റെ നേ സാന്നിധ്യത്തിൽ ബുധനാഴ്ച ഒപ്പുവെച്ചു. നേപ്പാളിലെ പൊക്കാറ ചേംബർ ഓഫ് കൊമേഴ്സും കേരള എക്സ്പോർട്ടേഴ്സ് ഫോറവുമായാണ് കരാർ. നേപ്പാളിലെ ഉയർന്ന ഭൂപ്രകൃതിയിലും തണുപ്പ് കാലാവസ്ഥയിലും വിളയുന്ന blackberry, blueberry, mulberry, plum fig, avocado, pomegranate, dragon fruit, സബർജിൽ തുടങ്ങിയവയാണ് കേരളത്തിലെത്തി ഇനി Singapore, Malaysia, Qatar, Oman, U A E, Saudi Arabia എന്നിവിടങ്ങളിലേക്ക് വിമാനമേറുക. നേപ്പാളിൽ വിലക്കുറവുള്ള ഈ പഴങ്ങൾക്ക് വിദേശങ്ങളിൽ മോഹവിലയാണ്. വിമാനക്കൂലിയും കൈകാര്യ ചെലവും പത്ത് ശതമാനം മാർജിനും കഴിഞ്ഞാൽ ഇവ കയറ്റുമതി ചെയ്യുന്നത് നല്ല ലാഭം നൽകും. ഗുണനിലവാരം കൂടുതലുള്ളതിനാലും ഇന്ത്യൻ രൂപയുമായി താരതമ്യം ചെയ്യുമ്പോൾ നേപ്പാളിലെ കറൻസിക്ക് മൂല്യം കുറവായതും ദിർഹം, റിയാൽ തുടങ്ങി വിൽക്കുന്ന നാടുകളിലെ കറൻസിക്ക് വിനിമയ മൂല്യം കൂടുതലായിരിക്കുന്നതും ലാഭം വർദ്ധിപ്പിക്കുന്നു. കോഴിക്കോട് വിമാനത്താവളത്തിലെ സ്റ്റേറ്റ് ഇൻഡസ്ട്രീസ് കാർഗോ കോംപ്ലക്സിലും കാലിക്കറ്റ് സർവകലാശാലയിലെ ഹെൽത്ത് സയൻസ് വിഭാഗം ലബോറട്ടറിയിലുമാണ് ഗുണനിലവാര പരിശോധന നടത്തുക. ഇതിന് കേന്ദ്ര സർക്കാരിൻ്റെയും പ്ലാന്റ് ക്വാറന്റൈൻ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെയും അനുമതിയുണ്ട്. പഴങ്ങൾ നേപ്പാളിൽ നിന്ന് ശേഖരിച്ച് അയക്കുന്നത് അവിടുത്തെ ചേംബറാണ്. ഫെഡറേഷൻ ഓഫ് ഇന്ത്യൻ എക്സ്പോർട്ടേഴ്സ് അസോസിയേഷൻ്റെ സഹകരണത്തോടെ കേരള എക്സ്പോർട്ടേഴ്സ് ഫോറമാണ് കയറ്റുമതി നടത്തുന്നത്. ഫോറം സെക്രട്ടറിയും പൊക്കാറ ചേംബർ പ്രസിഡന്റുമാണ് കരാറിൽ ഒപ്പിട്ടത്. അപ്പോൾ ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.